ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ പദ്ധതികളില്ല. തലിച്ചാലം പ്രദേശത്ത് ഉപ്പുവെള്ളം കയറി കൃഷിനാശം വ്യാപകമാകുന്നു. പരമ്പരാഗത കാർഷിക ഗ്രാമമായ തലിച്ചാലത്ത് ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നത് നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട പരിഗണന നൽകാൻ വേണ്ടപ്പെട്ടവർ തയ്യാറാകാത്തത് ഇവിടുത്തെ കർഷകരെ സാരമായി ബാധിക്കുകയാണ്. ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ നിർമ്മിച്ച തടയണ അറ്റകുറ്റപ്പണി നടത്താൻ ആവശ്യമായ ഇടപെടൽ പോലും പ്രാദേശിക ഭരണകൂടം തയ്യാറാവുന്നില്ലെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
ഇല്ല, എല്ലാം നശിച്ചു. കൃഷി അങ്ങനെ വെള്ളം കയറി നശിച്ചു. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇടുന്ന തൊട്ടങ്ങ് ആർത്ത വരെ ഇപ്പോഴത്തെ വിള ഇങ്ങനെ നശിച്ചില്ലേ, ഇനിയത്തെ വിള എടുക്കാനാവില്ല ഈ വെള്ളം കഴുകി പോവാണ്ട്.
സാധാരണ മൂന്ന് വിള കൃഷി നടത്തി വന്നിരുന്ന പ്രദേശത്ത് ഉപ്പുവെള്ളം കയറുന്നത് മൂലം രണ്ടാം വിള പോലും നടത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ കർഷകർക്കുള്ളത്. പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇടപെടലുകളാണ് അല്പമെങ്കിലും ഇവർക്ക് തുണയാകുന്നത്.
കൃഷിയിടങ്ങളെല്ലാം ഈ രണ്ടാം വിളയിൽ ഉപ്പുവെള്ളം കയറി നശിച്ച ഒരവസ്ഥയാണ്. അതായത് ഈ നമ്മളെ ഈ ബണ്ട് മുതൽ അങ്ങോട്ട് ഈ ബണ്ടിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല രീതിയിലുള്ള ഇടപെടൽ നമുക്ക് എപ്പോഴും ഈ പ്രദേശത്ത് കിട്ടുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് ഈ ബണ്ട് ചളിയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷം 10,000-ന് മുകളിൽ രൂപ വേണ്ടി വരും. അത് മറ്റ് ഗവൺമെൻറ് സഹായം ഒരു 4000 രൂപകളാണ് കിട്ടല്. ബാക്കി നമ്മ പാടശേഖര സമിതി ആയാലും നാട്ടുകാരുടെ പ്രയത്നം കൊണ്ട് മാത്രമാണ് ഇതിനെ കെട്ടി നിൽക്കുന്നത്.
തികഞ്ഞ ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് കാർഷിക രംഗത്തുണ്ടാകുന്ന പരാധീനതകൾ ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. കാർഷിക സംസ്കാരം തിരികെ പിടിക്കാൻ വിപുലമായ പദ്ധതികൾ നടപ്പിലാക്കി വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിന് ഉതകുന്ന നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.